നമസ്കാരം. അമേരിക്കൻ സർക്കാരിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും അതുപോലെ വരവ് വർദ്ധിപ്പിക്കുന്നതിനുമെല്ലാം ലക്ഷ്യമിട്ട് നിയുക്ത പ്രസിഡന്റ് donald trump നിയോഗിച്ച സമിതിക്ക് നിർദ്ദേശങ്ങളുമായി മുതിർന്ന സെനറ്റർ രംഗത്തെത്തി. ഇന്ത്യൻ വംശജനായ വിവേക് രാമസ്വാമിയുടെയും പ്രമുഖ വ്യവസായിയായ elon muskിന്റെ നേതൃത്വത്തിലാണ് ഈ സമിതി രൂപീകരിച്ചിരിക്കുന്നത്. മസ്കിനും വിവേക് രാമസ്വാമിയും തങ്ങളുടെ ഏജൻസിയായ ഡോജ് ഉപയോഗിച്ചത് എങ്ങനെ കൃത്യമായി നടപ്പിലാക്കാം എന്നതാണ് നിർദ്ദേശം. ട്രംപിന്റെ നേതൃത്വത്തിലുള്ള പുതിയ സർക്കാരിലെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് നിയോഗിച്ച സമിതിയിലെ അംഗങ്ങളാണ് ഇരുവരും. രാജ്യത്തെ ബ്യൂറോക്രസിക്കായി മാത്രം 6.5 ട്രില്യൺ ഡോളറാണ് ഓരോ വർഷവും ചെലവാക്കുന്നത്. ഇതെങ്ങനെ ചുരുക്കാം എന്നതിനായിരിക്കും സമിതി പ്രഥമ പരിഗണന നൽകേണ്ടതെന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. മുതിർന്ന സെനറ്ററായ ജോണി ഏണസ്റ്റ് ആർ ലോവയാണ് 22 നിർദ്ദേശങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതിലാദ്യത്തെ നിർദ്ദേശം ജീവനക്കാരുടെ വർക്ക് ഫ്രം ഹോം സംവിധാനം അവസാനിപ്പിക്കണം എന്നുള്ളതാണ്. വിവേക് രാമസ്വാമിയുമായി കഴിഞ്ഞയാഴ്ച ഏണസ്റ്റ് ഇക്കാര്യത്തിൽ ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. സർക്കാരിന്റെ ചെലവുകൾ അടിയന്തരമായി 1 ട്രില്യനായി വെട്ടിച്ചുരുക്കുന്നതിനെക്കുറിച്ചാണ് ഇരുവരും കൂടുതലായി കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തത് എന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞയാഴ്ച ഏണസ്റ്റ് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വസതിയിലെത്തി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇലോൺ മസ്കും ട്രംപിന്റെ നിയുക്ത സർക്കാരിൽ സുപ്രധാന ചുമതലകൾ വഹിക്കാൻ നിയോഗിക്കപ്പെട്ടവരും ഈ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. ബ്യൂറോക്രസിയെ വെട്ടിച്ചുരുക്കുന്നതിനും നികുതിയിലെ അപാകതകൾ പരിഹരിക്കുന്നതിനും തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാനാണ് സംഭാഷണങ്ങളിൽ തീരുമാനമായത്. രാജ്യത്തിന്റെ വർദ്ധിച്ചു വരുന്ന കടം നിയന്ത്രിക്കാനുള്ള നിർദ്ദേശങ്ങളും സെനറ്റർ ട്രംപിനും സഹപ്രവർത്തകർക്കും വിശദീകരിച്ചു കൊടുത്തു. അമേരിക്കയിലുടനീളമുള്ള സർക്കാർ വകയായ 7000-ത്തോളം കെട്ടിടങ്ങൾ വലിയ ബാധ്യതയാണ് വരുത്തിയിരിക്കുന്നതെന്ന് അവർ ചൂണ്ടിക്കാട്ടി. ഇവ വാടകയ്ക്ക് നൽകുകയോ അതല്ലെങ്കിൽ സർക്കാരിന്റെ തന്നെ ഏതെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാനോ ഉപയോഗിക്കണം എന്നുള്ളതാണ് ഒരു സുപ്രധാന നിർദ്ദേശം. ജീവനക്കാർ പലരും വർക്ക് ഫ്രം ഹോം സംവിധാനത്തിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പല ഓഫീസ് കെട്ടിടങ്ങളും ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. അമേരിക്കയിൽ 6.25 ലക്ഷത്തിലധികം ജീവനക്കാരാണ് നിലവിലുള്ളത്. ഇവരിൽ 68% പേർ വീട്ടിലിരുന്നാണ് ജോലി ചെയ്യുന്നത്. ഇവരിൽ പലരും 3-4 ദിവസം മാത്രമാണ് വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നത്. ഓഫീസുകളിൽ നിന്ന് വളരെ അകലെ ഇരുന്ന് ജോലി ചെയ്യുന്ന ഇവരുടെ കാര്യപ്രാപ്തി പലപ്പോഴും കൃത്യമായി വിലയിരുത്തപ്പെടാതെ പോകുന്നതായും ഏണസ്റ്റ് പറയുന്നു. ജോലിയുടെ കാര്യത്തിൽ കൃത്രിമം കാട്ടി പലരും വൻതുക ബോണസായി കൈപ്പറ്റുന്നതും ഇതുവഴി തടയാൻ കഴിയും. അമേരിക്കയിലെ പല സ്ഥാപനങ്ങളിലെയും ആയിരക്കണക്കിന് ജീവനക്കാർ കൃത്യമായി നികുതി നൽകുന്നില്ല എന്നും ഇത് കർശനമായി പിരിച്ചെടുക്കാൻ സംവിധാനം വേണമെന്നും നിർദ്ദേശങ്ങൾ ഉൾപ്പെടുന്നു. america ഫണ്ട് ചെയ്യുന്ന പല ശാസ്ത്ര പദ്ധതികളും പണം മുടിക്കാനല്ലാതെ യാതൊരു പ്രയോജനവും ഇല്ലാത്തതാണെന്നാണ് പരമാർത്ഥം. ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടായാൽ മാത്രമേ america നിലവിലെ സാമ്പത്തിക അവസ്ഥയിൽ നിന്നൊക്കെ തന്നെ രക്ഷ നേടാൻ കഴിയുകയുള്ളൂ എന്നാണ് ഏണസ്റ്റിന്റെ അഭിപ്രായം. വിവേക് രാമസ്വാമിയും ഇലോൺ മസ്കും വ്യവസായ പ്രമുഖരാണ്. വ്യവസായ മേഖലയിൽ നിരവധി പരീക്ഷണങ്ങൾ നടത്തി ഒട്ടേറെ വിജയം നേടിയ വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ സർക്കാർ സംവിധാനത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും വരുമാനം കൂട്ടാനും ഒക്കെ തന്നെ മികച്ച നിർദ്ദേശങ്ങൾ ഇവർക്ക് നൽകാൻ കഴിയും എന്നാണ് നിയുക്ത പ്രസിഡന്റ് donald trump വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇരുവരുടെയും നേതൃത്വത്തിലുള്ള ഇത്തരത്തിലുള്ള ഒരു ഭരണപരിഷ്കരണ സമിതി എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാവുന്നുള്ള രീതിയിൽ ഒരു പ്രത്യേക സമിതി രൂപീകരിച്ചിട്ടുള്ളത്. രണ്ടുപേരും അവരവരുടെ വ്യവസായ സംരംഭങ്ങളിൽ വിജയിച്ചവരാണ് എന്നുള്ളതാണ് ഇതിനുള്ള പ്രധാന യോഗ്യതയായി ട്രംപ് കണക്കാക്കുന്നത്. elon musk ആകട്ടെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലുടനീളം ട്രംപിന്റെ നിഴലായി കൂടെ ഉണ്ടായിരുന്നു. വിവേക് രാമസ്വാമിയും ആദ്യം പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നു എങ്കിലും പിന്നീട് അദ്ദേഹവും ട്രംപിന് പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു.